ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളെ മാനസികമായിട്ട് വേദനിപ്പിച്ച ആ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ സാഹചര്യം എന്താണെന്നാണ്. അതുപോലെ തന്നെ അവർക്ക് ഇപ്പോൾ നിങ്ങളോടുള്ളൊരു ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണെന്നുള്ളൊരു ഓവറോൾ എനർജി കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ഒരുപക്ഷെ അത് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചൊരു വ്യക്തിയായിരിക്കാം, നിങ്ങളുടെ ആത്മാർത്ഥമായ സുഹൃത്തോ ഹസ്ബൻഡ്, വൈഫ് ആര് വേണമെന്നുണ്ടെങ്കിലും ആവാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങളുമായിട്ട് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് വളരെ പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് തന്നെ റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ആദ്യമേ ഇവരുടെ സിറ്റുവേഷൻ എനർജി നോക്കാം. Eight of Pentacles, Hierophant, Four of Pentacles, Six of Wands, Eight of Cups, Emperor, Magician, Hermit, Queen of Wands, Hanged Man, Three of Cups, Eight of Swords, Ace of Wands, Death, Knight of Pentacles, Three of Swords. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യമേ തന്നെ ഈ ഒരു വ്യക്തിയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പേഴ്സണെയാണ് കാണുന്നത്. അതായത് എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നമോ കാര്യങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഉടനെ തളർന്നു പോകുന്നൊരു പേഴ്സണല്ല, വളരെ ഒരു വിൽ പവറുള്ള സ്ട്രോങ് ആയിട്ടുള്ളൊരു വ്യക്തിയുടെ എനർജിയാണ്. ഒരു പക്ഷേ സമൂഹത്തിലാണെന്നുണ്ടെങ്കിലും ആ ഒരു രീതിയിൽ മുൻപന്തിയിൽ നിൽക്കുന്നൊരു പേഴ്സണായിരിക്കാം. ഒരുപാട് പേരുടെ ഒരു റെസ്പെക്റ്റോ കാര്യങ്ങളൊക്കെ നേടിയെടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അല്ലെങ്കിൽ ഒരു ഉയർന്ന സാഹചര്യത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു പേഴ്സണായിരിക്കാം. ഒരുപാട് വ്യക്തികൾ ഈ ഒരു പേഴ്സൻ്റെ കീഴിൽ ഉണ്ടാവുന്നൊരു ആളായിരിക്കാം. അതായത് പല രീതിയിലാണെന്നുണ്ടെങ്കിലും ഒരു ഹൈ പൊസിഷനിൽ നിൽക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ്. എന്നാൽ അതിൻ്റേതായിട്ടുള്ള ധാർഷ്ട്യവും തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഉണ്ട്. ഹൈലി ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. അപ്പോൾ എല്ലാം കൊണ്ടും നമ്മൾ ഇപ്പോൾ പുറമേ നിന്നൊരു വ്യക്തി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പേഴ്സണായിട്ട് തന്നെ ഫീൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പെട്ടെന്ന് ഇപ്പോൾ ഏത് കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ഒരു താന്നു വരുന്ന, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫൈറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അവരുടെ ഒരു തെറ്റോ കുറ്റങ്ങളൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരിക്കില്ല. അവരുടേതായിട്ടുള്ള ആ ഒരു പ്ലാനിങ്ങിൽ മാത്രം മുന്നോട്ട് പോകുന്ന, സ്വന്തം കാര്യങ്ങളിൽ കുറച്ചധികം പിടിവാശിയുള്ള ഒരു പേഴ്സൻ്റെ എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി ഏതോ ഒരു കാര്യത്തിൽ വളരെയധികം കമ്മിറ്റഡ് ആയിരുന്നതായിട്ട് നമുക്ക് കാണാം. അത് ഒരു റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ അവരുടെ വർക്കോ എന്ത് കാര്യം വേണമെന്നുണ്ടെങ്കിലും ആവാം. അതിനകത്ത് ഫുള്ളി ഡെഡിക്കേറ്റ് ആയിട്ട് നിന്നിട്ടുള്ള ഒരു പേഴ്സൺ. അപ്പോൾ ഈ ഒരു പേഴ്സണ് ആ ഒരു കാര്യത്തിന് സപ്പോർട്ടായിട്ട് മറ്റാരെങ്കിലുമൊക്കെ അവരുടെ കൂടെ ഉണ്ടായിരുന്നു വരാം. ഇപ്പോൾ ഇതൊരു റിലേഷൻഷിപ്പിലാണ് ഈ ഒരു പേഴ്സൺ അത്രയും കമ്മിറ്റഡ് ആയിട്ട് ഇരുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അതിൻ്റെ ഫാമിലിയുടെ ഒരു സപ്പോർട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ ഒരു സപ്പോർട്ട് ഫ്രണ്ട്സിൻ്റെ ആയിരിക്കാം, അങ്ങനെയൊക്കെ അനുഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതായത് ആ ഒരു പേഴ്സൺ എന്തിനകത്താണോ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് അവിടെ അവർക്ക് തീർച്ചയായിട്ടും ഹെൽപ്പും ഉണ്ടായിട്ടുള്ള ഒരു പേഴ്സണായിട്ട് തന്നെ നമുക്ക് കാണാം. പക്ഷേ ഇവർ ഇത്രയും ആ ഒരു ഡെഡിക്കേഷൻ കാണിച്ചിട്ടും വിചാരിച്ച രീതിയിലുള്ള ഒരു റിസൾട്ട് ഇവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പം നമ്മളൊരു കാര്യത്തിനകത്ത് വളരെയധികം ഇൻവെസ്റ്റ് ചെയ്യുന്നു, പ്രതീക്ഷിക്കുന്നു, അതിപ്പോൾ റിലേഷൻഷിപ്പോ നമ്മളുടെ തൊഴിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കാര്യമൊക്കെ ആയിക്കോട്ടെ. പക്ഷേ കുറച്ചധികം നാൾ നമ്മൾ അതിനകത്ത് വേണ്ടി എഫേർട്ട് എടുത്തിട്ട് ഒന്നും കിട്ടാതെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഭയങ്കര നിരാശരായി പോകും. അല്ലെങ്കിൽ നമ്മൾ ഈ കുടം കമഴ്ത്തി വെള്ളം ഒഴിക്കുക എന്ന് പറയുന്ന പോലത്തെ ഒരു അവസ്ഥയിലായി പോകും. ഇത് മുഴുവൻ പാഴായി പോയി, ഇത്ര നാളെടുത്ത എഫേർട്ട് ഉണ്ടായിരുന്നില്ലേ എന്നുള്ളത്. എന്ന് പറയുന്ന പോലെയുള്ളൊരു ഇൻസെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ഈ ഒരു പേഴ്സൺ ഉണ്ടായിരുന്നതായിട്ടും നമുക്ക് കാണാം. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വളരെ ഒരു റിജിഡായിട്ടുള്ള ഒരു പേഴ്സണാണ്, അല്ലെങ്കിൽ വളരെ സ്റ്റബേൺ ആയിട്ടുള്ള ഒരു പേഴ്സൻ്റെ ഒരു എനർജിയും കൂടി ആയതുകൊണ്ടായിരിക്കാം ഈ ഒരു വ്യക്തി അവർക്കിപ്പം പാളിച്ചകളുണ്ടായാലും അല്ലാന്നുണ്ടെങ്കിൽ നഷ്ടം സംഭവിച്ചാലും അവർ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നില്ല എന്നുണ്ടെങ്കിൽ ഇതൊന്നും മറ്റാരെയും അറിയിക്കുന്നൊരു പേഴ്സണായിട്ട് കാണുന്നില്ല. അതായത് എന്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അവരുടെ ഒരു പാളിച്ച അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് സൈഡ് വേറെ ആരും അറിയരുത് എന്നത്രയും വിചാരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പം ചിലവർക്ക് മറ്റുള്ളവരുടെ ഒരു സിമ്പതിയോ കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ട് ആഗ്രഹമില്ലാത്ത ആൾക്കാരുണ്ടാവും. ഇനി ഈ പറഞ്ഞതുപോലെ തന്നെ ഓ അവർ വലിയ സംഭവമായിട്ട് പോയത് എന്നിട്ടിപ്പോൾ എന്തായി എന്നുള്ള ഒരു കാര്യങ്ങൾ മറ്റാരിൽ നിന്നെങ്കിലും കേൾക്കാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടായിരിക്കാം അവർക്ക് നമ്മളിവിടെ പറഞ്ഞതുപോലെ ഒരു വിചാരിച്ച സക്സസ് ഉണ്ടായിട്ടില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഇൻസെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും സമൂഹത്തിൻ്റെ മുന്നിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ ദൃഢതയോടുകൂടി നിന്നിട്ടുള്ളൊരു പേഴ്സണാണ്. അല്ലാന്നുണ്ടെങ്കിൽ അവർ വളരെ ഒരു വിക്ടറി മൈൻഡിൽ തന്നെ മുന്നോട്ട് പോയിട്ടുള്ളൊരു വ്യക്തിയാണ് എന്നുള്ളതാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ ഒരു മൈൻഡിൽ നിൽക്കുന്ന വ്യക്തി ഇവിടെ എന്തൊക്കെ ഡ്രോബാക്ക് ഉണ്ടായാലും അത് പബ്ലിക്കിൻ്റെ മുമ്പിൽ അറിയിക്കില്ല, അവർക്കത് ഇഷ്ടമല്ല. അവർ ആ ഒരു സോഷ്യൽ സ്റ്റാറ്റസ് ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയായിരിക്കും. എന്ത് പ്രശ്നങ്ങളുണ്ടായാലും മറ്റാരെ അറിയിക്കാതെ നിൽക്കുന്ന ഒരു എനർജിയാണ് നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നത്.
ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അവർ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തൊരു കാര്യമായിട്ടല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രതീക്ഷ അർപ്പിച്ചിട്ടുള്ളൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ പോലും അതിനകത്ത് അവർക്ക് വിചാരിച്ച ഒരു റിസൾട്ടോ കാര്യങ്ങളോ ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ അവർ മാനസികമായിട്ടാണെന്നുണ്ടെങ്കിലും അതിൽ നിന്ന് പിന്തിരിയാൻ ശ്രമിച്ചതായിട്ട് നമുക്ക് കാണാം. ചിലപ്പോൾ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് അവർ ആ ഒരു ഡെഡിക്കേഷൻ കൊടുത്തിരുന്നൊരു സംഭവം അല്ലെങ്കിൽ അവർ ഇൻവെസ്റ്റ് ചെയ്തിരുന്നൊരു കാര്യം എന്താണെന്നുണ്ടെങ്കിലും അവർ വളരെ ഒരു ഭയങ്കര സംഭവമാണ് എന്ന് വിചാരിച്ച് തിരഞ്ഞെടുത്തൊരു സംഗതിയായിരിക്കാം. അതവരുടെ ഒരു സോഷ്യൽ സ്റ്റേറ്റസിന് ചേർന്നതോ അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചിലവരൊരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും ആ ഒരു റിലേഷൻഷിപ്പ് ഇതെനിക്കെല്ലാം കൊണ്ടും മാച്ചാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വിചാരിക്കുന്നതിന് ഒരു ഹൈ ലെവലിൽ നിൽക്കുന്ന ഒരു സംഗതിയാണ്, അല്ലെങ്കിൽ ആ ഒരു പേഴ്സണെ കുറിച്ചുള്ള ഒരുപാട് എക്സ്പെക്റ്റേഷൻസ് ആയിരിക്കാം. ഇനി പറഞ്ഞതുപോലെ തന്നെ ഒരു കരിയർ അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ളൊരു ഫിനാൻഷ്യലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും ഇതെനിക്ക് ഇന്നതുപോലെ സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്, അല്ലെങ്കിൽ ഇതിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് ലാഭം തിരികെ പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ ഒരു ഹൈ പൊസിഷനിലേക്ക് കൂടുതലായിട്ട് പോകാൻ പറ്റും എന്നൊക്കെയുള്ളൊരു പ്രതീക്ഷയിൽ നിന്നൊരു സംഭവമാണെന്നുണ്ടെങ്കിൽ പോലും അവരതിൽ നിന്ന് മാനസികമായിട്ട് പിന്തിരിഞ്ഞ് പോകുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. അല്ലെങ്കിൽ പിന്തിരിയാനായിട്ട് ശ്രമിച്ചിരുന്നിട്ടുണ്ട് തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ. ഇപ്പോൾ നമ്മളിവിടെ കാണുന്നത് പോലെ എത്രയൊക്കെ സക്സസ്ഫുള്ളാണ് അല്ലെങ്കിൽ എത്രയൊക്കെ ഈ ഒരു പേഴ്സൺ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അവർക്കത് ഒരു ഇമോഷണലി ഫുൾഫില്ലിങ് കിട്ടാത്തത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും അവരതിൽ നിന്ന് പിന്തിരിഞ്ഞ് നടന്നതായിട്ട് തന്നെ കാണാം. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ കാണുന്നത് പോലെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ശ്രമിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. നമ്മളൊരു കാര്യത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് നടക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് പ്രതീക്ഷ അർപ്പിച്ചിട്ടും അത് കിട്ടിയില്ല, അല്ലെങ്കിൽ വിചാരിച്ച പോലെ പോകുന്നില്ല എന്ന് പറഞ്ഞ് പിന്തിരിഞ്ഞ് നടക്കുമ്പോഴും അവിടെ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി പെയിൻ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതും കൂടി നമ്മൾ മനസ്സിലാക്കണം. ചില കാര്യങ്ങൾ വേണ്ടാന്ന് വെക്കുമ്പോഴും അതിനകത്ത് ആ ഒരു പെയിൻ എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പോലും വളരെ സ്ട്രോങ് ആയിട്ട് റിജിഡായിട്ട് നിൽക്കാനായിട്ട് ഈ ഒരു പേഴ്സൺ ശ്രമിച്ചിരുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. അല്ലെങ്കിൽ ആ ഒരു ഡെസ്റ്റിനി അവരുടെ ഒരു കൈപ്പിടിയിലാക്കാനായിട്ടുള്ളൊരു ശ്രമം. അപ്പോൾ നമുക്ക് വഴങ്ങാത്ത ചില കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ വരുന്നുണ്ടെങ്കിലും അത് ഞാൻ ആ ഒരു വഴി വിഷമിക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല, ഞാൻ ഇങ്ങനെ തന്നെ പോകും എന്നുള്ള ഒരു ദൃഢനിശ്ചയത്തിൽ പോകുന്ന ഒരു എനർജിയാണ്. പക്ഷെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ നോക്കുമ്പോഴത്തേക്ക് ഈ ഒരു പേഴ്സണ് വളരെ ഒരു ലോൺലിനെസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന അവസ്ഥ, എല്ലാവരിൽ നിന്നാണെന്നുണ്ടെങ്കിലും ഒന്ന് മാറി നിൽക്കുന്ന ഒരു ഐസൊലേറ്റഡ് ആയിട്ടുള്ള ഒരു ഫീലിംഗ് ആണ് ഉണ്ടായിട്ടുള്ളത്. അതായത് ആ ഒരു സെപ്പറേഷൻ ഫേസിലൂടെ ഈ ഒരു പേഴ്സണ് കടന്നു പോയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ ഇത് കൂടുതൽ വ്യക്തികൾക്കും മറ്റൊരു റിലേഷൻഷിപ്പ് ആവാനാണ് സാധ്യത. അതായത് മറ്റൊരു റിലേഷൻഷിപ്പിലായിരിക്കും അവർ ഈ പറഞ്ഞതുപോലെ ഒരുപാട് പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോയത്, അല്ലെങ്കിൽ ഡെഡിക്കേറ്റ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് നിന്നിരുന്നത് അങ്ങനെയുള്ള ഒരു റിലേഷൻഷിപ്പിലായിരിക്കാം. ചിലർക്കത് ഫാമിലി ആയിരിക്കാം, ആര് വേണമെന്നുണ്ടെങ്കിലാവാം, ഒരു റിലേഷൻഷിപ്പ് തന്നെ ആയിരിക്കാം. അപ്പം എങ്ങനെയാണെന്നുണ്ടെങ്കിലും അതിൽ നിന്ന് പിന്തിരിഞ്ഞ് പോരാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ മാനസികമായിട്ട് അതിനുവേണ്ടി തയ്യാറെടുത്തൊരു വ്യക്തിയാണ്. അതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയും, എന്നെ തകർക്കാൻ പറ്റില്ല എന്ന് നമ്മൾ പറയില്ലേ, ആ ഒരു എനർജിയാണ്, ആ ഒരു മജീഷ്യൻ എനർജിയാണ്. എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും നമ്മളുടെ ഒരു സ്വന്തം കഴിവിലുള്ളൊരു വിശ്വാസം, അല്ലെങ്കിൽ ആ തലകുനിക്കാനായിട്ട് സമ്മതമല്ല എന്നുള്ള ആ ഒരു എനർജി അല്ലെങ്കിൽ ആ ഒരു ധാർഷ്ട്യം തന്നെ നമുക്ക് കാണാം. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ പോലും അവർക്കതിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
അപ്പോൾ ഒരു പക്ഷേ ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ പോലും ഈ പേഴ്സൺ വളരെയധികം കോൺഫിഡൻ്റ് ആണ് എന്ന് കാണിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടാവാം. ഇപ്പോൾ നിങ്ങളുമായിട്ട് തീർത്തും ഒരു നോ കോണ്ടാക്റ്റിലൊക്കെ ഇരിക്കുന്ന പേഴ്സണാണ്, അല്ലെങ്കിൽ ആ ഒരു സെപ്പറേഷൻ ഫേസിലാണ് നിങ്ങളെങ്കിലും ചിലപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയാസ് യൂസ് ചെയ്യുന്നവരോ അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണെ സ്പൈ ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടാവും. അവർ വളരെയധികം ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് കാണിക്കാൻ ഒക്കെ ഒരു സമയം ചെലവഴിച്ചിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കും. അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങനെ നിരാശമായി പോയി, അല്ലെങ്കിൽ ഇപ്പോൾ ചിലവരുണ്ട് ലൈഫിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് മറ്റുള്ളവർ കൂടി മനസ്സിലാക്കാനായിട്ട് കഴിയും. കാരണം അവരിടുന്ന സ്റ്റേറ്റസും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു തരത്തിലായിരിക്കും, കംപ്ലീറ്റ്ലി സെൻറ്റിമെൻ്റലായിട്ടൊക്കെ പോകുന്നൊരു അപ്രോച്ചായിരിക്കും. പക്ഷേ ഇവിടെ ഈ ഒരു പേഴ്സൺ അങ്ങനെയല്ല. നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ അവർ എവിടെയും തലകുനിക്കാനായിട്ട് റെഡിയായിട്ടുള്ളൊരു പേഴ്സൺ അല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ അല്ലെങ്കിൽ അവർക്കൊരു നല്ല രീതിയിലുള്ളൊരു മാനസിക ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിലും വളരെ കോൺഫിഡൻ്റ് ആയിട്ട് സമൂഹത്തിൻ്റെ മുമ്പിൽ കാണിക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളൊരു പേഴ്സണാണ്. അല്ലെങ്കിൽ അവരുടെ ഒരു കോൺഫിഡൻസ് തകർന്നു പോയിട്ടില്ല എന്നുള്ള രീതിയിൽ തന്നെയായിരിക്കണം അവർ മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ മറ്റൊരു കാര്യം ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അവർക്ക് വേറെ ആരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ക്ലോസ് ഫ്രണ്ട് സർക്കിൾ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇവിടെ നമ്മൾ പറഞ്ഞതുപോലെ ഡെഡിക്കേറ്റ് ആയിട്ട് നിന്നൊരു റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, എവിടെയും ഒരു വിശ്വാസമില്ലാത്ത പോലെയുള്ളൊരവസ്ഥ, അല്ലെങ്കിൽ ആരെ ട്രസ്റ്റ് ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലൂടെയാണ് ഈ ഒരു പേഴ്സൺ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ വളരെ ഒരു സോഷ്യൽ ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതാണ് കുറച്ചൊരു ഹൈ ലെവലിൽ നിൽക്കുന്നൊരു പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും അങ്ങനെയുള്ളൊരു ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഇവർ നിർത്തി വെച്ചിട്ടുണ്ടാവും. കാരണം അതിനകത്തൊക്കെയുള്ളൊരു ഈ ഒരു പേഴ്സൻ്റെ ഒരു വിശ്വാസവും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതായത് മൊത്തത്തിലൊരു സ്റ്റക്നെസ്സിലാണ് ഈ ഒരു പേഴ്സൺ ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഇപ്പോഴും ഉള്ളത് എന്ന് തന്നെ പറയാം. കാരണം ഇവർക്കൊരു ഹാപ്പിനെസ് ഇല്ല, മൊത്തത്തിലൊരു സ്റ്റക്ക് സിറ്റുവേഷനിലാണ്. നമ്മളിപ്പോൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു എൻജോയ്മെൻറ്റിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് ഭാഗത്തും സ്റ്റക്നെസ്സാണ്. അപ്പോൾ ഒരു സാക്രിഫൈസ് ചെയ്ത പോലത്തെ ഒരവസ്ഥ, അല്ലാന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഒരു സന്തോഷ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ പോലും അത് എൻജോയ് ചെയ്യാൻ പറ്റാത്തൊരു മാനസികാവസ്ഥയിലൂടെ അല്ലെങ്കിൽ അത്രയും സ്റ്റക്കായിട്ടുള്ളൊരു സിറ്റുവേഷനിലൂടെ തന്നെയാണ് ഈ ഒരു പേഴ്സൺ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് പോലെ എത്ര ആവേശത്തിലൂടെ തുടങ്ങിയൊരു കാര്യമായിക്കോട്ടെ, അല്ലെങ്കിൽ എത്രയധികം ഒരു പാഷനേറ്റ് ആയിട്ട് ഈ ഒരു പേഴ്സണ് തോന്നിയ കാര്യമായിക്കോട്ടെ, അതിനകത്തൊരു എൻഡ് സംഭവിച്ചു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ ഒരു കാര്യം, ചില കാര്യങ്ങൾക്ക് ഒരു നെസസറി എൻഡിങ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് എന്ന് പറയുന്ന പോലത്തെ ഒരു അവസ്ഥയാണ്. മാത്രമല്ല ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ത്രീ ഓഫ് സോഡ്സിനകത്താണ് വന്ന് എൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ ആദ്യമേ പറഞ്ഞതാണ് പെട്ടെന്ന് അങ്ങനെ ഒരു തളർന്നു പോകുന്നൊരു വ്യക്തിയൊന്നും അല്ല എന്നുള്ളത്. പക്ഷേ ഇവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു സിറ്റുവേഷൻ മാരകമായിട്ടുള്ളൊരു മുറിവേൽപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് മാനസികമായിട്ട് വിഷമിക്കുന്ന സങ്കടപ്പെടുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ്. ഒരു സ്ലോ ബേണിംഗ് എന്നൊക്കെ പറയുന്നത് പോലെ നമ്മൾ ഇപ്പോൾ ചില കാര്യങ്ങളുണ്ട്, നമുക്കൊരു വേദന കാര്യങ്ങൾ അല്ലെങ്കിൽ പെയിനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അത് നമുക്കത് ഹീൽ ചെയ്യാനായിട്ട് സാധിക്കാറുണ്ട്, അല്ലെങ്കിൽ പതിയെ അത് ക്രോസ് ചെയ്യാനായിട്ട് വരാറുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഈ ഒരു പേഴ്സൺ ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു പെയിൻ്റെ തീവ്രതയാണ്, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു വിശ്വാസം നഷ്ടപ്പെട്ടതായിക്കോട്ടെ, വിചാരിച്ചതുപോലെയുള്ള ആ ഒരു പുരോഗതി ഇല്ലാത്തതായിക്കോട്ടെ, അവരെ ഒരുപാട് മാനസികമായിട്ട് തകർന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, ഈ ഒരു പേഴ്സൺ ഇൻവെസ്റ്റ് ചെയ്തൊരു കാര്യത്തിൽ എൻഡിങ് സംഭവിച്ചതായിട്ട് തന്നെ ഈ വ്യക്തി കരുതുന്നുണ്ട്. അതവരെ മാനസികമായിട്ട് വളരെയധികം വിഷമിപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ നമ്മളിവിടെ നോക്കുന്നത് തന്നെ നിങ്ങളെ മാനസികമായിട്ട് വേദനിപ്പിച്ച ആ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് ആ ഒരു പേഴ്സണും ഇപ്പോൾ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു ഹാർട്ട് പെയിൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കർമ്മ റിഫ്ലക്ഷൻ തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതായത് ഈ ഒരു വ്യക്തി ഒരുപാട് പ്രതീക്ഷയോടെ നോക്കിക്കണ്ടത് അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്തത് മറ്റൊരു റിലേഷൻഷിപ്പിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ നല്ലതുപോലെ വേദനിപ്പിച്ചിട്ടായിരിക്കാം ഈ ഒരു വ്യക്തി മാറിപ്പോയത്, അല്ലെങ്കിൽ നിങ്ങളെ തള്ളിക്കളഞ്ഞു പോയൊരു പേഴ്സണായിരിക്കാം. പാസ്റ്റ് എന്താണെന്നുള്ളത് നമുക്കറിയില്ല. ചിലപ്പോൾ നിങ്ങൾ നിലനിൽക്കെ വന്നൊരു റിലേഷൻഷിപ്പായിരിക്കാം. ഇനിയിപ്പോൾ ഫാമിലിയൊക്കെ ആണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ രീതിയിലായിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കാം നിങ്ങളെ വേണ്ടാന്ന് വെച്ചാൽ, അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിച്ചതിന് വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ചുരുക്കം ചില വ്യക്തികൾക്ക് ഇത് അവരുടെ ഒരു കരിയർ അല്ലാന്നുണ്ടെങ്കിൽ അവർ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ആ ഒരു കാര്യത്തിൽ അവർ വിചാരിച്ചതുപോലെയല്ല എന്നുള്ളത് മാത്രമല്ല, അവർ ഒരുപാട് തളർത്തുകയും മാനസികമായിട്ട് വിഷമിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു സിറ്റുവേഷനിലൂടെ ഇവർ പോകുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കണക്റ്റിംഗ് ആയിട്ടുള്ള numbers number 1, number 4, number 5, number 9, number 12 and number 13. ഇനി ഇതുപോലെ പ്രൊമിനൻ്റ് ആയിട്ടുള്ള zodiac signs Scorpio, Pisces, Taurus, Virgo, Aries and Gemini. ഇനി നമുക്ക് ഈ ഒരു പേഴ്സൺ ഇപ്പം നിങ്ങളോടുള്ള ഒരു ഓവറോൾ എനർജി എങ്ങനെയാണെന്നുള്ളത് കൂടി നോക്കാം. അപ്പോൾ നമുക്കിവിടെ ഒരു 4 കാർഡ്സ് എടുത്ത് നോക്കാം. Sacrifice, truth, accelerated motion, transformation. ഇപ്പോൾ ഇവിടെ നമ്മൾ നിങ്ങളുടെ കാര്യത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു പേഴ്സൺ ഒരു സ്റ്റക്നെസ്സിലായിരുന്നു എന്ന് തന്നെ പറയാം, അല്ലെങ്കിൽ ആ ഒരു പോസിങ് എനർജിയിലായിരുന്നു. അപ്പോൾ അത് മാറ്റാനായിട്ട് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിലുണ്ടായിരുന്ന സ്റ്റക്നെസ് മാറാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് മാത്രമല്ല, അവർ ഒരു കർമ്മഫലം കാര്യങ്ങളിൽ വിശ്വസിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതായത് ഒരുപക്ഷെ നിങ്ങളെ വേദനിപ്പിച്ചതിൻ്റെ ഒരു കർമ്മയായിരിക്കാം ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഫേസ് ചെയ്യുന്നത് എന്നുള്ള ആ ഒരു തിരിച്ചറിവ്, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ഈ ഒരു പേഴ്സൺ തിങ്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം നമുക്കിവിടെ കാണാം. അപ്പോൾ തീർച്ചയായിട്ടും കണക്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിലുള്ള ആ ഒരു തീർത്തും നോ കോണ്ടാക്റ്റിലുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു കോണ്ടാക്റ്റ് നോ കോണ്ടാക്റ്റ് മാറ്റാനായിട്ട് ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ട് കാണാം. മാത്രമല്ല ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഒരു സ്ട്രോങ് എനർജിയാണ്, ആ ഒരു പരിവർത്തനമാണ്. കഴിഞ്ഞ കാര്യങ്ങളെല്ലാം let go ചെയ്യാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പുതിയൊരു റിന്യൂവൽ, ഒരു പുതിയ തുടക്കം, അല്ലെങ്കിൽ ആ ഒരു റീസ്റ്റാർട്ടാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ കാര്യത്തിൽ ആഗ്രഹിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്താണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ എടുത്ത് പറയേണ്ടുന്ന ഈ ഒരു എനർജീസിൽ ഇവർക്കൊരു തിരിച്ചറിവുണ്ടായിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളോട് ചെയ്തതിനൊരു കർമ്മയാണോ അവരിപ്പോൾ ലൈഫിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അതാണോ അവരുടെ മാനസിക ദുഃഖങ്ങൾക്കുള്ള കാരണം എന്നുള്ളൊരു ചിന്താഗതിയിലേക്കൊക്കെ ഈ ഒരു പേഴ്സൺ പോയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കൊണ്ടാണ് നമ്മളിവിടെ കാണുന്നത് പോലെ അവർക്ക് ആ ഒരു റിന്യൂവലിനായിട്ട് ആഗ്രഹിക്കുന്നത് എന്ന് തന്നെ പറയാം. ഇത് കൂടുതൽ വ്യക്തികൾക്കും ഒരു നോ കോണ്ടാക്റ്റ് പീരീഡിലായിരിക്കാം നിങ്ങളുള്ളത്. ഓൺ ആൻഡ് ഓഫ് ഒക്കെ ആയിരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം നിങ്ങൾ എത്രത്തോളം വേദനിപ്പിച്ച് മാറിപ്പോയിട്ടുള്ള, അല്ലെങ്കിൽ ഒരുപാട് നാളുകളായിട്ട് നിങ്ങൾ ആ ഒരു പെയിനിലൂടെ ആയിരിക്കാം ചിലപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷനിലുള്ളവർക്കായിരിക്കും ഇത് കൂടുതൽ റെസനേറ്റ് ആവാനായിട്ടുള്ള ഒരു സാധ്യത. കാരണം ഇവിടെ നമുക്ക് ആ ഒരു എനർജീസിൽ നിന്ന് അങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ തമ്മിൽ കോണ്ടാക്റ്റ് ഉണ്ടെങ്കിൽ ഇത്രയും തീവ്രമായിട്ടുള്ളൊരു ചേഞ്ച് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കണം എന്നില്ല. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരു സ്ട്രോങ് reconciliation അല്ലെങ്കിൽ ഒരു ഡെത്ത് ആയിടത്തുനിന്നൊരു റീബർത്ത് നിങ്ങളുടെ കാര്യത്തിൽ ഈ വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ ഒരു പേഴ്സണുമായിട്ടൊരു സ്ട്രോങ് reconciliation ബോണ്ടിങ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനായിട്ട് ക്ലെയിം ചെയ്യുക. എല്ലാവരും ആഗ്രഹിക്കണമെന്നില്ല. കാരണം ചിലരെങ്കിലും നമ്മളെ വേദനിപ്പിച്ചവരോട് ക്ഷമിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ അവരും അനുഭവിച്ച് കാണണം എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ടാവും. ചിലവരങ്ങനെയല്ല, അവർക്ക് എല്ലാത്തിനേക്കാളും പ്രധാനം ആ ഒരു വ്യക്തിയായിരിക്കും, ക്ഷമിക്കാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ അത് നിങ്ങളുടെ ഒരു മാനസികാവസ്ഥ, നിങ്ങളുടെ ആഗ്രഹം എന്താണോ അതിനനുസരിച്ച് നിങ്ങൾ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.